S S L C പരീക്ഷയിൽ തോറ്റുപോയ ആ ഒരു പോയിന്റ് ത്രീ വൺ പെർസെൻറ്റേജിനോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഒരിക്കലും ഒന്നുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ ഈ എസ് എസ് എൽ സി എന്ന് പറയുന്നത് ലോകത്തെ പരമോന്നതമായിട്ടുള്ള എക്സാമുകളൊന്നുമല്ല. അത് സിമ്പിളായിട്ടുള്ള ഒരു എക്സാമായിട്ട് നമ്മൾ കണക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ജയം പരാജയമൊന്നും നമ്മളെ ഒരിക്കലും ബാധിക്കില്ല. ഈ അവസരത്തിൽ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിൽ എപ്പോഴെപ്പോഴും ഇങ്ങനെ എക്സാമുകളൊക്കെ നടന്നുകൊണ്ടേയിരിക്കും. അതിൽ ജയം ഉണ്ടായിരിക്കും, പരാജയം ഉണ്ടായിരിക്കും. പരാജയങ്ങൾ കൂടെ ഏറ്റുവാങ്ങാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടാവണം എപ്പോഴും. അപ്പം നമ്മുടെ ജീവിതം വളരെ ത്രില്ലായിട്ട് മുന്നോട്ട് പോകും. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ പരാജയങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ജയം മാത്രമാണ് സംഭവിക്കുന്നതെങ്കിൽ ഈ ജീവിതത്തിന് എന്ത് ത്രില്ലാണുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ പരാജയങ്ങളും കൂടെ ഉണ്ടാവണം, അപ്പോഴാണ് നമ്മുടെ ജീവിതം കളർഫുൾ ആവുള്ളൂ. നമ്മുടെ പരാജയങ്ങൾ കൂടെ ആക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് പവർഫുള്ളായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് ഇനിയും ഇനിയും പരാജയങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള നല്ലൊരു പോസിറ്റീവ് ഹെൽത്തി മൈൻഡ് നമുക്ക് ഉണ്ടാവണം. ഇനി ഒരു കാര്യം കൂടി പറയാം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ, പല പരീക്ഷകളിലും ഇപ്പം ജയിച്ചു കഴിഞ്ഞാലും പിന്നീട് ഒരുപാട് കാലം കഴിഞ്ഞിട്ട് നമ്മൾ ഓർത്ത് നോക്കുമ്പോൾ, ഷേ ആ പരീക്ഷയിലൊന്ന് തോറ്റിരുന്നെങ്കിൽ നമ്മുടെ ലൈഫ് തന്നെ ട്വിസ്റ്റായി പോകുമായിരുന്നില്ലേ എന്നൊക്കെ തോന്നും. അതൊക്കെ സ്വാഭാവികം. അപ്പോൾ ഇന്നത്തെ ജയം ചിലപ്പോൾ നാളത്തെ പരാജയമായിരിക്കാം, അല്ലെങ്കിൽ നാളത്തെ പരാജയത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു വിജയമായിരിക്കാം ഇന്ന് സംഭവിച്ചത്. അപ്പോൾ അതിലൊന്നും കാര്യമില്ല, അതൊന്നും വളരെ മനസ്സിലോട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എങ്ങനെയാണോ പരാജയം വന്നാൽ പരാജയം അത്രയേ ഉള്ളൂ. അത് അന്തസ്സായിട്ട് സമൂഹത്തിനോട് പറയാം. സമൂഹം നിങ്ങളുടെ കൂടെ തീർച്ചയായിട്ടും നിൽക്കും.